രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. രേവതി രേവതിയുടെ അമ്മയും ഒക്കെ കൂടി ഇങ്ങനെ അമ്പലത്തിൻ്റെ പുറത്ത് ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞു ഇങ്ങനെ വിഷമിച്ചിരിക്കും കേട്ടോ. എന്നിട്ടിപ്പോൾ ചോദി അതേ സമയത്താണ് സച്ചി കയറി വരുന്നത്. സച്ചി കയറി വരുമ്പോൾ ചോദിക്കും, നീ എന്താ ഇവിടെ ഇരിക്കണേ എന്ന്. ആ കല്യാണം നടന്നില്ലേ, ചെറുക്കൻ ഓടിപ്പോയോ, അതോ പെണ്ണ് വന്നില്ലേ, അതോ പെണ്ണ് ഓടിപ്പോയോ? ഞാൻ പറഞ്ഞില്ലേ കല്യാണം ഒന്നും നടക്കില്ല, നീ വേഗം വണ്ടിയിൽ കയറിയേ, ഞാൻ നമുക്ക് വീട്ടിലേക്ക് പോകാം, എനിക്ക് വേറെ ഓട്ടോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയാം. അപ്പോഴത്തേക്ക് ബാ ബാ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി പറയുകയാണ്. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, അതല്ല പിന്നെന്താ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്, വേഗം ചെല്ലാൻ സച്ചിയോട് പറയും. അപ്പോൾ സച്ചി ചോദിക്കും, നീ നിങ്ങളെന്താ വരാതെ ഇവിടെ ഇരിക്കണേ? അതല്ല ഞങ്ങൾ വെറുതെ ഇവിടെ ഇരുന്ന് നിറച്ച് പണിയുണ്ട് ഞാൻ എനിക്കിവിടെ കുറേ പണിയൊക്കെ ചെയ്ത്. നീ പണി ചെയ്യാനാണോ ഇങ്ങോട്ട് വന്നേ, കല്യാണം കൂടാനല്ലേ വന്നേ, എന്നിട്ട് നീ പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കണത്, നിങ്ങൾ വന്നേന്ന് പറഞ്ഞിട്ട് രേവതിനെ പിടിക്കും കേട്ടോ. അപ്പോൾ രേവതിനെ വിളിക്കും കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു ഞാൻ വന്നില്ല എന്ന് പറഞ്ഞിട്ട്, ആ അപ്പോൾ എന്തോ ഉണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതി ഇങ്ങനെ അവിടെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ രേവതി ഒന്നും പറയണില്ല. അപ്പോൾ രേവതിയുടെ അനിയത്തി പറയും, അവിടെ നടന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു സച്ചിയുടെ അടുത്ത്. എന്നിട്ട് അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മ പറയാം, അവൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് അവിടെ കഴിഞ്ഞതെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ അവളുടെ രേവതിയുടെ അമ്മ ഇങ്ങനെ ഭയങ്കര വിഷമിച്ച് പറയാം, ഞങ്ങൾക്ക് പൈ അവൾക്ക് പൈസ ഇല്ല എന്നൊരു കുറവല്ലേ, അങ്ങനെ പൈ ദാരിദ്ര്യം പിടിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ അമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് കാണിക്കുന്നത്. എന്നിട്ടത്തേക്കും വേഗം ദേഷ്യം വന്നിട്ട് സച്ചി രേവതിയുടെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ടങ്ങ് പോകും. അപ്പോൾ രേവതി എന്ത് ചെയ്താൽ ചെല്ലില്ല കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും രേവതിനെ കൊണ്ട് കയ്യെ പിടിച്ച് ചെല്ലുമ്പോഴത്തേക്കും അവരുടെ അച്ഛമ്മയും രവീന്ദ്രനും ചോദിക്കുകയൊക്കെ ചോദിക്കുന്നുണ്ട്, നീ അല്ലെങ്കിലും രേവതിയൊക്കെ എവിടെയായിരുന്നു, രേവതിയുടെ അമ്മയൊക്കെ എന്തിയേ, അനിയത്തിയൊക്കെ എന്തിയേ, നിങ്ങളെ ഒന്നും കണ്ടില്ലല്ലോ, കല്യാണത്തിൻ്റെ സമയം മുഹൂർത്തമായി, നിങ്ങളെ കണ്ടില്ലല്ലോ, നിന്നെയും കണ്ടില്ലല്ലോ എന്നോർത്ത് ഞങ്ങളിവിടെ ഇരിക്കുമായിരുന്നു എന്ന് പറയും. അപ്പോഴത്തേക്ക് ഇതൊക്കെ കേട്ടിട്ട് ചില സച്ചിക്ക് ദേഷ്യം വിടാ, രേവതിയൊക്കെ പുറത്തായിരുന്നു എന്നുള്ള കാര്യം സച്ചി പറയും. അപ്പോൾ ചോദിക്കും എന്തിനാന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും സച്ചി ദേഷ്യപ്പെടും, അമ്മ അച്ഛമ്മയും അച്ഛനും ഒക്കെ ഇവിടെ ഉണ്ടായിട്ടല്ലേ ഇവിടെ ഇന്നിങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും രേവതിയുടെ അനിയത്തി ഇങ്ങനെ അച്ഛമ്മയുടെ അടുത്തും ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടപ്പോഴത്തേക്കും അങ്ങ് ദേഷ്യപ്പെട്ടാണ് സച്ചി കയറി ചെല്ലുന്നത്. സച്ചി കയറി ചെല്ലുമ്പോഴത്തേക്കും ചോദിക്കും, ആ കൊട്ടിവിടെ നിർത്താൻ പറഞ്ഞിട്ട് സച്ചി പറയുക കേട്ടോ. എന്നിട്ട് പറയും ഒരു ഷോർട്ട് ബ്രേക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്നിട്ട് ദേഷ്യപ്പെടുകയാണ് അവരോടൊക്കെ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഈ കല്യാണത്തിന് വേണ്ടി ഓടി നടന്നവൾ, കഷ്ടപ്പെട്ടവൾ ഇവള്, എന്നിട്ട് അവൾ തൊട്ടതും അവൾ പിടിച്ചതും എല്ലാം നിങ്ങൾക്ക് കൊള്ളില്ല എങ്കിൽ കൊള്ളില്ലെന്നാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് മനസ്സിലായി എന്താ കാര്യമെന്നൊക്കെ. ചന്ദ്രമതി അവിടെ നിന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക, ആ ഇവളല്ലേലും ഇവള് തൊടുന്നിടം ഒന്നും ഇങ്ങനെ നന്നാവത്തില്ല, അതെല്ലാം നശിച്ചു പോവത്തേ ഉള്ളൂ, അവളെ ഒരു കാര്യത്തിന് അങ്ങനെ അതാന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കുറേ കുറ്റം പറയുന്നുണ്ട് ഈ രേവതിയുടെ. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, അവളുണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിക്കുമ്പോഴും വീട്ടിലെ രാവിലെ തൊട്ട് അവൾ പണിയെടുത്ത് ഭക്ഷണം ഉണ്ടാക്കി തന്ന് കഴിക്കുമ്പോഴൊന്നും ഈ ഒരു പ്രശ്നമില്ലല്ലോ അവൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾ എന്ത് ചെയ്തതിനാണ് നിങ്ങൾക്ക് ഇത്ര കുറ്റം എന്നൊക്കെ ചോദിക്കുവാണ്. അവർ ഈ കല്യാണം ഇവിടെ നടക്കത്തില്ല, രേവതിയോട് ക്ഷമ പറയണം എന്ന് പറയും. ചന്ദ്രമതി ക്ഷമ പറഞ്ഞാൽ മാത്രമേ ഈ കല്യാണം ഇവിടെ നടക്കുകയുള്ളൂ എന്ന് പറയും. അങ്ങനെ അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രമതിയോട് പറയും, ചന്ദ്രമതി നീ ഒന്നും മിണ്ടാതിരിക്കുക, നീ ഒരു മരുമോളെ ഇവിടെ ഇരുത്തിയിട്ടല്ലേ മറ്റൊരു മരുമോളെ കുറ്റം പറയുന്നത്? അപ്പം ശ്രുതി നിന്നെക്കുറിച്ച് എന്താ വിചാരിക്കുന്നത്? എൻ്റെ ശ്രുതിമോൾക്ക് എല്ലാ കാര്യങ്ങളും എന്നെക്കുറിച്ച് അറിയാം, അവളൊന്നും അവൾക്കൊന്നും വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് ശ്രുതി ഇതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുവാണ്. അപ്പോഴത്തേക്ക് ശ്രുതി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, സമയമായി സമയമായി താലികെട്ടിൻ്റെ സമയമായി എന്ന് പറയുന്നുണ്ട്. ശ്രുതി എന്നിട്ട് ഭയങ്കരമായിട്ട് ശ്രുതി എന്നിട്ടിപ്പോൾ സച്ചിയോട് ദേഷ്യപ്പെടുക, താ മുഹൂർത്തത്തിൻ്റെ സമയമായി കല്യാണം നടത്തണം എന്ന് പറയും. അപ്പോഴത്തേക്കും ഈ കല്യാണം ഞാൻ നടക്കാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞിട്ട് സച്ചി പറയുമ്പോഴത്തേക്കും അതിന് സച്ചിയുടെ ആവശ്യം എന്തിനാ എന്നുള്ള രീതിയിൽ നിൻ്റെ ആവശ്യം നിൻ്റെ അനുവാദം വേണ്ട എനിക്ക് കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് സച്ചിയോട് ഇങ്ങനെ ശ്രുതി ദേഷ്യപ്പെടുവാണ്. സച്ചി പറയുന്നുണ്ട്, അവൾ മാലയിൽ തൊട്ടപ്പം അത് കൊള്ളില്ല, വിളക്ക് കത്തിക്കാൻ തൊട്ടപ്പം അത് കൊള്ളില്ല, അതിനെല്ലാം ഇവക്ക് ഓരോരോ കുറ്റങ്ങളാണല്ലോ പറയുന്നത്, അവൾ എവ എന്ത് തൊട്ടാലും അതൊക്കെ നശിച്ചു പോകുമെന്ന് പറഞ്ഞാണല്ലോ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, അതെ അവൾ ഈ വീട്ടിൽ വന്നതോടു കൂടിയാണ് ആ വീട് ഇങ്ങനെ ഈ ഗതിയായതെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി പറയും, നിൻ്റെ വണ്ടിയുടെ കാര്യമൊക്കെ പറയുകയാണ്, അവൻ്റെ വണ്ടി ഇങ്ങനെ പോലീസ് കൊണ്ടുപോയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അവളുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, അവൾ ആ പോലീസുകാരുടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥർ കാല് പിടിച്ചാണ്, അതുകൊണ്ട് അങ്ങനെയാണ് എന്നെ അവർ പുറത്ത് വിട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രമതിയോട് ഇങ്ങനെ പറയാണ്, രേവതി കാരണമാണ് സച്ചി പുറത്തിറങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയും, ഏട്ടത്തി എന്ത് ചെയ്തിട്ടാ അമ്മ, ഏട്ടത്തി ഒരു പാവമല്ലേ, ഏട്ടത്തിയോട് എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി പിന്നെ ഇങ്ങനെ ദേഷ്യപ്പെടും കേട്ടോ. എന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് രവീന്ദ്രനും ഒക്കെ ദേഷ്യപ്പെടുന്നുണ്ട്, നീ മിണ്ടാതിരിക്കാനൊക്കെ പറഞ്ഞിട്ട്. ലാസ്റ്റ് അന്നേരപ്പോഴത്തേക്കും സച്ചി പറയും, സച്ചിയോട് ശ്രുതി പറയും നിൻ്റെ ആവശ്യമില്ല ഈ കല്യാണം നടത്താമെന്ന് പറയുമ്പോഴത്തേക്കും സച്ചി ചാടി ആ താലി അവിടെ നിന്ന് എടുക്കുവാണ്. അപ്പോഴത്തേക്കും എല്ലാവരും പറയും, അപ്പോഴത്തേക്കും ശ്രുതിയാണ് പെട്ടെന്ന് കല്യാണം കഴിക്കാനുള്ള തിരക്കിടുന്നുണ്ട് അവിടെ കിടന്ന്, മുഹൂർത്തമായി മുഹൂർത്തമായി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയും പറയുന്നുണ്ട്. അപ്പോൾ സച്ചിയാണ്, സച്ചിയുടെ കയ്യിലാണ് താലി. അപ്പോൾ പറയും, നീ കുറേ ഡിഗ്രിയൊക്കെ മേടിച്ച് കൂട്ടി വെച്ചിട്ടില്ലേ, ശ്രുതിയോട് പറയുന്നതാണ്, മേടിച്ച് വെച്ചിട്ടില്ലേ, എന്നിട്ട് നിനക്ക് അതും കൊണ്ട് ഒരു വിവേകമെങ്കിലും ഉണ്ടോ, ഇങ്ങനെ രേവതിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നിനക്കതൊന്നും നിൻ്റെ അമ്മയോട് ഇപ്പടുത്ത് പറഞ്ഞ് തിരുത്താനുള്ളൊരു വിവേകമെങ്കിലും നിനക്കുണ്ടോ? നിൻ്റെ അമ്മ രേവതിയോട് ക്ഷമ പറയാതെ ഈ താലി ഞാൻ തരത്തില്ല, ഈ കല്യാണം ഇവിടെ നടത്തില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് പറയാണ്, എന്നെ എൻ്റെ എൻ്റെ ഭാര്യ വീട്ടുകാരെ ഇങ്ങനെ നാ അങ്ങനെ എല്ലാവരുടെയും മുന്നേ വെച്ച് അങ്ങനെ നാണം കെടുത്തി അവരെ അത്ര കുറ്റം പറയേണ്ട ആവശ്യമില്ല. രേവതിക്ക് എനിക്ക് എങ്ങനെ ഈ വീട്ടിൽ സ്ഥാനമുണ്ട് അതേപോലെ തന്നെ രേവതിക്കും രേവതിയുടെ വീട്ടുകാർക്കും ഈ വീട്ടിൽ സ്ഥാനമുണ്ട്. അവരെ അങ്ങനെ മറ്റുള്ളവരുടെ മുന്നേ വെച്ച് കളിയാ ഇങ്ങനെ അത്ര കുറച്ച് കാണേണ്ട ഒരാവശ്യമില്ല, കളിയാക്കേണ്ട ആവശ്യമില്ല, അവരെ ഇങ്ങനെ അകറ്റി നിർത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ദേഷ്യപ്പെടുവാണ്. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും രേവതിയുടെ അമ്മയ്ക്കൊരു സന്തോഷമാവുന്നുണ്ട്, രേവ സച്ചി ഇങ്ങനെ രേവതിയുടെ ഒപ്പം ഉണ്ടല്ലോ എന്നോ ഇങ്ങനെ രേവതിക്ക് സപ്പോർട്ട് ചെയ്തുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ എന്താണേലും താലി ചാടിയെടുത്ത് സച്ചിയുടെ കയ്യിലാണ്. സച്ചി താലി കൊടുക്കുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. ചന്ദ്രമതി മാപ്പ് പറഞ്ഞാൽ മാത്രമാണ് രേവ രേവതിയോട് മാപ്പ് പറഞ്ഞാൽ മാത്രമാണ് സച്ചി താലി കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇങ്ങനെയാണ്, ഇത്ര ഇതാണ് കാണിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് വളരെ സ്ലോ ആയിട്ടുള്ളൊരു എപ്പിസോഡാണ്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.